Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മളെ പെരുന്നാളായ ഗൈസ്. ഇന്ന് ഇതാക്കണ ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെ പള്ളി ആയതുകൊണ്ട് തക്ബീർ കേട്ടിങ്ങായിട്ട് തന്നെ എണീക്കാൻ പറ്റും, അൽഹംദുലില്ലാ, അടിപൊളി. അപ്പൊ ഗൈസ് ഇതാക്കണ ഞാൻ ഇതാക്കണ ഇപ്പൊ മാറ്റാൻ വേണ്ടി പോവുകയാണ്. ബോളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം എന്നാ പള്ളി പോയിട്ട് ബോൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതാക്കണ മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മളെ ഡ്രസ്സൊക്കെ ഇതാക്കണ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നു ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ ഷർട്ട് കേട്ടോ. ഇതാണ് ഷർട്ട്, പിന്നെ ഇതാണ് തുണി. അപ്പൊ ഈ തുണി കൊടുക്കുക, ഈ ഷർട്ട് കൊടുക്കുക, അങ്ങനെയാണ് വിചാരിക്കുന്നത്. വാച്ച് അതൊക്കെ പഴയത് ഗൈസ്, പുതിയ ഷർട്ടും പുതിയ തുണിയും അതാണ് നമ്മളത്. അപ്പൊ ഷെമി താഴത്ത് പായസത്തിലേക്കുള്ള തേങ്ങ ചെറുകിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് ഇന്നലെ ഞാൻ ഉമ്മച്ചി പറഞ്ഞേക്കണേ, നിങ്ങൾ നേരം വൈകി ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുത്, തലേ ദിവസമൊക്കെ സെറ്റാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞേക്കണേ. പക്ഷെ എന്നാലും ഉമ്മയും ഷെമി കൂടി ഇതാണ് ഓരോ പരിപാടി. പള്ളി പോണ സമയത്താണ് ഇവര് എല്ലാം സെറ്റാക്കുക. എനിക്കാണ് ചൂടോടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. പക്ഷെ പായസം എനിക്കാണ് തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റാന്ന് തോന്നുന്നു അല്ലേ. ഏതായാലും ഗൈസ് നമ്മൾ സമയമല്ല, നമ്മൾ ഏതായാലും പെട്ടെന്ന് മാറ്റട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് ഇതാക്കണ ഡ്രസ്സൊക്കെ മാറ്റി സംഭവം സെറ്റ് ആയിക്കണേ. അടിപൊളി അടിപൊളി. ഉം പക്ഷെ വേറെ പ്രശ്നമുണ്ട് ഗൈസ്. എന്താ സംഭവം എന്നറിയോ? ഇതങ്ങോട്ട് നോക്കുക, ഈ തുണിന്റെ ഈ സംഭവമല്ലേ ഞാൻ കുറെ നേരമായിട്ട് ഇതാക്കണ ലെവലാക്കാൻ നോക്കണ. എങ്ങനെ ലെവലാക്കാൻ നോക്കിയിട്ട് അവിടെ അങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കുന്നില്ല. ഞാൻ കുറെ നേരമായി നിൽക്കണ. ഇനി പോണ പോക്കിൽ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ പള്ളിയിലേക്ക് പോവുകയാണ്. ഷെമി താഴത്താട്ടുള്ളത് അവരായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ലൈറ്റും സ്വിച്ചൊക്കെ ഇവിടെ എല്ലായിടത്തും സ്വിച്ചാണ് ഗൈസ്. അപ്പൊ ഏതാണ്? ഓ കിട്ടില്ലല്ലോ. ആ okay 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 ready ready okay. അപ്പൊ നമ്മൾ ഇതാക്കണ ഇറങ്ങുകയാണ്. ഷെമിയേ പറയൂ. ഓ തുണി കഴിഞ്ഞു ഗൈസ്, ഞാൻ അങ്ങനെ തുണി എടുക്കല്ല. എടാ ലൈറ്റ് ഇട്ടില്ല. മജേ ഈദ് മുബാറക്. മജേ പുതിയ ഇട്ടിട്ട് കാണിക്കാം. ഞാൻ ചായ ഒന്നും വേണ്ട. ഹായ് ഹലോ ഈദ് മുബാറക്.
ഇത് മാറി.
ഓ ഓ തൊടല് തൊടല് ഒന്ന് കൊടുത്തീനു. അല്ല എന്താക്കൂ? ഏ അല്ല ഇത് അങ്ങോട്ട് നോക്കിട്ട് എങ്ങനായിട്ട് ഇങ്ങോട്ട് നോക്കി കര എങ്ങനായി പോവാ മോളെ.
ആ,
ഇന്നൊന്ന് കാണിച്ചു കൊടുക്ക്, ഇന്നെ കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ട്. പക്ഷെ ഇത് ഏസം ലൂസായി പോയി, ഏസം തോനെ ലൂസായി പോയിക്കണോ? ഏ ഉണ്ടല്ലേ, കുറച്ചുണ്ടല്ലേ.
അതൊന്നുമില്ല, ഞാൻ കുറച്ച് ഉം, അത്
ഇതാ നോക്ക്, ഇതാ ഇതൊക്കെ ഇതാ ഇത് ഇവിടെ പ്രശ്നം ഇതാണ്. ഇതെന്ത് നമ്മൾ ചെയ്യാ? ഇതിന്റെ ഒരു പരിഹാരം കാണാൻ പിന്നത്തെ ഇതാ അങ്ങോട്ടേക്ക് എങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഒരു ഇത് കിട്ടുന്നില്ല, ഇങ്ങനെ ആയി പോവാ.
അവിടെ പിന്നെത്തിയാ മതി. എന്നിട്ടാണോ അല്ലേ ഉപ്പ് കൊടുക്കാത്ത?
ഏ ആ എന്തത്
അല്ല, ഫോണ് പൊട്ടിക്കുന്നോ? അല്ല, ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു വര കണ്ടിട്ട് ഫോണ് പൊട്ടി.
മോളെ രാവിലെ തന്നെ നിന്നിക്കൊള്ളണമെന്നൊന്നും പറയല്ല കേട്ടോ.
ഇത് പിടിക്ക്, സമയം കുറേ ആയി.
ഇത് ലൂസായിട്ട് പൈപ്പിട്ടില്ല. എന്താക്കും?
അത് സാരല്ല,
പഴയത് എടുത്തിടി. ഇതാ തുണിയാണ് എങ്ങനെ, ഷർട്ടാണ് എങ്ങനെ, ഞാൻ എന്താക്കും?
അത് വേണ്ട.
കുളിച്ചില്ല.
ഓ കുളിക്കുകയൊക്കെ ചെയ്തു, കുളിച്ച് ചൂടാക്കി, അങ്ങോട്ട് ചൂടാക്കിയതാ നേരെ നിൽക്കാൻ വേണ്ടിട്ട്.
ഉം ഉം. അത് ക്ഷീണിച്ചില്ല, പിടിക്കുന്നാല് സമയം കൊറേ ആയി.
ആ ആയുഷ് എണീച്ചില്ല, ആയുഷിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓ പേർക്ക് നിസ്കാര കേസാ, അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളു വരാനാണ്. ഞാൻ വന്നിട്ട് ചായ കുടിക്കട്ടെ എന്നാല്, അതാ നല്ലേ. ആയുഷ് ഇതാ എണീച്ചില്ലതാ, ഇങ്ങോട്ടൊക്കെ ഉറങ്ങിയാ. അല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കി എണീക്കുക, സൗണ്ട് ഉണ്ടാക്കി കൊടുത്താ നല്ല ഇഷ്ടാ. കൈമലൊക്കെ വരച്ചിക്കണല്ലോ എന്തേതോ. ആ അല്ല അല്ല ഉണത്തില്ല ഉണത്തില്ല ഇല്ല ഇല്ല. ഈ ഷൂ ആ ആയുഷ് പുതിയ ഷൂ വാങ്ങിയതാ കേസാ. ഈ ഷൂ ഇട്ടിങ്ങായിട്ടാണ് ആയുഷ് ഉറങ്ങണോ എണീക്കണോ ഒക്കെ. ആ അത് എണീച്ചിക്കണ, ആ എണീച്ച് എണീച്ച്.
ഷൂന്ന് പറഞ്ഞപ്പോഴേക്ക്.
ഏതായാലും ഇനി നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. എന്നാ ഞാൻ പോയിട്ടോ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. പോട്ടെ, bye bye, tata tata, see you. Okay, അപ്പൊ ഗൈസ് നമ്മൾ പള്ളിക്ക് പോവുകയാണ്.
الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر الله أكبر.
ഇത് മുബാറക്ക് അല്ലേ? ഇത് മുബാറക്ക് എവിടുന്നാ പോണങ്ങ?
ഈദ് മുബാറക്.
തിരക്ക് തിരക്ക് തരുന്നത്.
ഏടത്തെ
ഇത് മുബാറക്ക്. ഏതാ മോനെ ലുക്ക്?
മുബാറക്.
ഏ പുതിയ ഷർട്ടാ? ഇതേതാ ബ്രാൻഡ് ഏതാ?
അത് ചോദി
ഏ അല്ല നല്ല രസമാണ് കേട്ടോ, അടിപൊളി ഇങ്ങനെ വെറൈറ്റി.
നെല്ലി നെല്ലി. പെരുന്നാളാ. നല്ല കുട്ടാണല്ലോ രാവിലെ തന്നെ.
വേസിനാ പെരുന്നാള്. ഏ വേസിന അല്ല, വേസിന് പെരു പെരുന്നാള് വേസിനാ.
അങ്ങനെ.
മുബാസ് എങ്ങനെയുണ്ട്?
മുബാസ് എന്തോന്ന് പറഞ്ഞ സുർത്ത എന്തോ കുർത്ത കാലില് മുട്ടിന്റെ വരെ അതിപ്പോ
ഞാൻ വരുമ്പോ കട്ട് ചെയ്ത് പോന്നാ.
തട്ടിക്കഴിഞ്ഞാ നല്ല തട്ടിക്കഴിഞ്ഞാ.
അത് അസൂയ മുബാസ്, അസൂയ അസൂയ. പോര് പോര്. ഇത് മുബാറക്ക് എന്നെ പറഞ്ഞില്ലല്ലോ.
ഇത്
ഇത് മുബാറക്ക് എങ്ങനെ ഇട്ടിട്ട് കര റെഡിയാണില്ല. ഞാൻ കൊറേ ഇതാ നോക്കി, നേരത്തെ അത് ഇങ്ങനായിരുന്നു, നേരത്തെ ഇങ്ങനായിരുന്നു, ഇത് ഇത് ഇങ്ങനായിരുന്നു, പിന്നെ ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ടായി.
അത്
ഒക്കെ ഏട്ടക്കുത്തന.
അത് അങ്ങനെ വെച്ചിട്ട് തേച്ചാ മതി. എന്നാലേ നല്ല കാര്യത്തില് റെഡിയാവും.
അടിക്കാൻ റെഡി ഇല്ലായിട്ടാ.
മുണ്ട് ഫസ്റ്റ് ടൈമാ.
ഇവിടെ അല്ല ഏതാ എന്റെ ടീമാ.
നമ്മളിപ്പോ കളിച്ച പായ സെറ്റ് ഇവിടുന്ന് പോട്ടെ.
ഇത് മുബാറക്ക്. നിസ്കാരം കഴിഞ്ഞ? നിസ്കരിച്ചോ? എന്നാ വേഗം ചെല്ല്, ഒക്കെ കഴിഞ്ഞ്, ഞങ്ങളുടെ കഴിഞ്ഞ്.
വയസ്സേ ഇനി എന്തിനാ തിരിക്കുക?
ക്ലാസ് പായസം.
അടുത്ത വീട്ടിൽ ഏ വീട്ടിൽ കയറാൻ
തീയിലെനിയോ കൊള്ളുവോ?
ബർത്ത്ഡേന്റെ ആ മുബാസില്ലേ, മുബാസിന്റെ സ്റ്റോറി എനിക്ക് മെൻഷൻ ചെയ്തു, പക്ഷെ ഞാൻ സ്റ്റോറി ഇട്ടില്ല.
അത് എനിക്ക് നഷ്ടമായി പോയി.
എന്താ?
ബാക്കിയുള്ളവർന്നു ബാക്കിയുള്ളവർ
ഏ ആ കുഴപ്പമില്ല, ഇനി ഇവർക്ക് എന്നെ കൊണ്ടാണോ ഫോൺ ചെയ്യട്ടെ അല്ലേ?
ഓ ആയിക്കോട്ടെ.
പായസം കണ്ട് ഏ അടിപൊളിയാ. ഹലോ,
രണ്ടെന്ന് പറഞ്ഞത്
ഷൂ റെഡിയാക്കിയോ? ഐഷുവിന്റെ പെരുന്നാൾ ഡ്രസ് ആട്ടോ മിസ് ഇത്.
ഉമ്മനോട് നമസ്കാരം വേണ്ട.
ബാ ഏ ഉമ്മന്റെ വേണ്ട, നിങ്ങളുടെ മതി.
അല്ലേ ഇത് ഇതെന്താ സംഭവം?
ഞാനേ രണ്ട് റുപ്യയുടെ ഞാൻ എടുക്കൂട്ടോ.
ഏ ഞങ്ങൾക്ക് ചെറിയ ഗ്ലാസ്, മുത്താർക്കാക്ക് വലിയ ഗ്ലാസ്.
രണ്ടായിരം റുപ്യക്ക് ഞാൻ എടുക്കൂന്ന് പേഴ്സണൽ
അതിന്റെ ചങ്ക
അല്ല, അതെന്താ സംഭവം? ഹൈലൈറ്റ് എന്താ?
ഹൈലൈറ്റ് ഒന്നുമില്ല, അതിൽ ഞാൻ വേറെ സാധനം ഇട്ടിരിക്കണ.
ആ
ടേസ്റ്റ് ടേസ്റ്റ് കണ്ട്
എന്നെ കുറിച്ച് കണ്ട് എഴുതി.
എനിക്ക് തോന്നുന്നു തടിമ പിടിക്കാൻ വേണ്ടി കൊടുത്താണ് ഇത്.
ഏ എടാ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ചോദിച്ചിക്കണേ, അത് കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി.
ചോറെടുത്തേക്ക്. വയസ്സേ വയസ്സേ എന്തിനാക്കേടാ? വയസ്സേ എന്തിനാക്കേടാ ഇത്?
എന്താ നമുക്ക് ചെറിയ
ആ അയൽവാസികളായിട്ട് വന്നോണ്ടല്ലേ? അയൽവാസികളായിട്ട് വന്നോണ്ടല്ലേ ഓല്?
നല്ല കുത്താട്ടോ ഷെഫീക്ക്, നല്ല കുത്താ.
ആ
നിങ്ങൾ രണ്ട് പത്തിരി കായി പിടിച്ചോളി.
ഓക്കെ, ചോറുന്നൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി അല്ലേ?
തമ്പുരാനെ എല്ലാത്തിലും
ഇല്ല, മൂത്തമ്മ ഇന്നും ഉണ്ടാവില്ല, മൂത്തമ്മയൊക്കെ സെറ്റാ.
ഇന്നതാ കൊണ്ടുപോകാൻ
ആ
ഇതേതാണെന്നറിയോ? ഞാൻ എടുത്ത് ഇത് ഇത് ഈ ആ കൊറേ നോക്കിയതാണ്.
മൂത്തമ്മക്ക്
പോരിയക്കളെ
പിന്നെ കേസാക്കണ. അപ്പം സമയം എത്രയായി? ഇപ്പോഴാണ് ചിക്കനൊക്കെ പൊരിക്കുന്നത്. അയ്യവാ
ആരാണ് ഒയിലോളെ?
യശോ ഷമീന, ഇനി എപ്പോഴാ മാറ്റണേ? ഫുഡ് കഴിച്ചിട്ടാ? ഓ ഫുഡ് കഴിച്ചിട്ടാ പണ്ട ഡ്രസ്സ് കാണാൻ പറ്റൂ. ആ വെള്ളം കൊടുക്ക യശുവിനെ. പക്ഷെ വെള്ളം ചോദിക്കണേ.
ഞാൻ അറിയാത്ത കുടുംബത്തില്ലേലോ.
ആ ഇതെടാ വെക്ക.
വേടെ വെച്ചത്
സ്ഥലല്ല സ്ഥലല്ല വെക്കാന്.
ആ ചിക്കൻ വേണ്ടി.
അയ്യവാ ചോറ്.
ഏടാ ഇപ്പൊ അടുത്തൊരു ഫുഡ് ഉണ്ടായി, പ്ലേറ്റൊക്കെ വെക്കാൻ സ്ഥലമുണ്ട്. ആ നിങ്ങളത്
ആ അത് ചിക്കൻ ബിരിയാണി മാത്രല്ലേ ഉണ്ട്.
എന്നാലും ഒരു സ്വസ്ഥത ഉണ്ട് മേശന്മാര്.
ഇപ്പൊ തൊട്ടിട്ട് തന്നെ അടിപൊളി അല്ലേ?
ആ
ഏ മൂത്താപ്പന്റെ പോത്തർത്ഥം മൂത്താപ്പ്
ഓ അതിന് എന്നാണ് നിങ്ങൾ ഇറങ്ങിയ ആ എത്തിക്കണോ
ഷെമിയായി. നമ്മ ആടുത്ത് ഞാൻ ബക്കറ്റായിട്ട് വെച്ച് പോരാ. അവർക്ക് വരുന്ന ഇറച്ചിയൊക്കെ പോയി പോയാലേ
താത്തോടി അല്ലാടെ ഉള്ളങ്ങാരെ അത് നിങ്ങളെ വെക്കുള്ള ഉണ്ടാവും.
കൊണ്ടുനേരെ.
ആടാ ബക്കറ്റ് വെച്ച് ഞാൻ ടൈമിൽ എഴുതി വെക്കണോ?
ഞങ്ങളിവിടെ ഇല്ലാന്ന് അത് മൂടിയുള്ള തേക്കണം കേട്ടോ.
ഇറച്ചി ഇറച്ചി എഴുതി വെക്കാന്ന് പറഞ്ഞാണ്.
ബക്കറ്റോൾക്കാരെ കൊണ്ടുപോകണമെന്ന് നോക്കണം.
എന്തോ പറഞ്ഞ.
അതിലൊക്കെ
അതോ
ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയാണ്. പക്ഷേ സ്പോർട്സിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ഫീലിംഗ് അല്ലേ ഷമിയെ, നമ്മളെ കാറ് മിസ്സിങ് ആണ്. മിസ്സിങ് അല്ല, മിസ് you കാറേ, മിസ് you, miss miss ചെയ്യുന്നു, മിസ് ചെയ്യുന്നു കാരണം അല്ലേ?
ഇംഗ്ലീഷ് മീഡിയം പഠിച്ചത് കൊണ്ട് ഇംഗ്ലീഷൊക്കെ നല്ലോണം അറിയാം.
ഷമി ഇതാക്കണ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിങ്ങാണ്ട് ഇതാക്കണ നിൽക്കുന്നുണ്ട്.
എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതായിട്ടോ.
അയ്വാ, കുറച്ചും ഇങ്ങോട്ടേക്ക്, കുറച്ചും ഇങ്ങോട്ടേക്ക്. ഞങ്ങളെ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ മഴ പെയ്ത് മഴ പെയ്ത് എന്താ ചെയ്യാ?
അപ്പോഴൊക്കെ മഴ.
രസമുണ്ടോ പെരുന്നാൾ ഡ്രസ്? അടിപൊളി അല്ലേ?
എന്റെ പിന്നൊക്കെ നല്ല രസാണല്ലോ.
ഓ
ഞാൻ മാലയും വളയൊക്കെ എടുത്തിനും അവിടെ എടുത്ത് വെച്ച് മറന്നു എടുക്കാൻ.
ആ ഒക്കെ എടുത്ത് വെച്ച് മറന്നുപോയില്ലേ? പിന്നെ ഇന്നത്തെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ക്ഷീണണ്ടായി.
പക്ഷെ വലിയ ക്ഷീണമൊന്നുമില്ല എനിക്ക്. എനിക്ക് ക്ഷീണം ഉണ്ടായില്ലേ?
എനിക്കുണ്ടായിരുന്നു.
ഓക്കെ.
എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട്.
ആ അവർക്ക് ആ പ്രശ്നം നല്ല ഉള്ളത് കൊണ്ടുള്ള ആ ഒരു വിഷയമുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഇനി കാറ് നമ്മൾ നോക്കുന്നുണ്ട് കാര്യമില്ല ഗൈസ്. ഇനിയും കുറേ ടൈം എടുക്കുന്ന പറഞ്ഞത്, ഇനി ഒരു മാസമോ അങ്ങനെ എന്തോ കഴിയുന്ന പറഞ്ഞു. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ അതവിടെ നിൽക്കട്ടെ, വേറെ ഏതെങ്കിലും സെറ്റാക്കുക അല്ലേ?
അതന്നെ.
ഓക്കെ, ഇൻഷാല്ല. ഏതായാലും കാറില്ലെങ്കിൽ സീനാണ്, മഴയാണ്, പിന്നെ നമുക്കാണെങ്കിൽ അങ്ങനെ പോകാനുള്ളതാണല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യാ ഓക്കെ യാ യെസ്, ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇത് മുബാറക്ക് അല്ലേ?
അപ്പൊ എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്.
ഓക്കെ അല്ലേ? ഓക്കെ ശരി എന്നാൽ ബൈ ബൈ, ടാറ്റാ. അയ്വാ പോന്നാ പോര് പോര്. കാറില്ല കാറില്ല, മഴയുണ്ട് മഴയുണ്ട്. ആ ആവശ്യം മഴ പെയ്യണ വേഗം കയറിക്കാളാൻ എന്നോട്. ഉത്തരവ് ഉത്തരവ്.